എൻ്റെ കുട്ടിക്ക് ഇതാ നിക്കാഹിൻ്റെ മുട്ടായി കിട്ടീനെ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തേത് ഇതാ ഒരു കല്യാണ വ്ളോഗാണ്. ഞാൻ എൻ്റെ കഴിഞ്ഞ വ്ളോഗിൽ, അതായത് സിക്കു വന്നിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കാനൊക്കെ പോയിട്ടുള്ളൊരു ഷോപ്പിംഗ് വ്ളോഗിൽ പറഞ്ഞിരുന്നു, ഇനി നമുക്കൊരു കല്യാണം വരുന്നുണ്ട്, അപ്പോൾ കല്യാണത്തിനും കൂടിയിട്ടുള്ളൊരു ഷോപ്പിംഗ് ആണെന്നൊക്കെ പറഞ്ഞിട്ടൊരു വ്ളോഗ് ഇട്ടിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോക്കാം. അപ്പോൾ കല്യാണ തലേന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഈ ഒരു വ്ളോഗിലുള്ളത്. വ്ളോഗ് എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണണേ. അതുപോലെ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഫസ്റ്റ് ടൈം കാണുന്നെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അങ്ങനെ നേരത്തെ വ്ളോഗിലേക്ക് പോവാം. അപ്പോൾ നിക്കാഹ് വെള്ളിയാഴ്ച രാവിലെ ആയിരുന്നു. അന്നത്തെ ദിവസം ഞാൻ പിന്നെ അങ്ങനെ കാര്യമായിട്ട് വലിയതായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. നിക്കാഹിൻ്റെ ഫംഗ്ഷനും കാര്യങ്ങളൊന്നും എനിക്ക് ശരിക്കും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, കൂടുതൽ ആണുങ്ങളാവല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോ എടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തോ പോലെ ഞാൻ എടുത്തിട്ടേ ഇല്ലായിരുന്നു. ഇതിൽ കൂടി ഇങ്ങനെ നമ്മൾ റോട്ടിലൂടെ ഇങ്ങനെ നിക്കാഹിൻ്റെ ഒരു പള്ളിയിൽ പോകുന്നതും ഒക്കെ ഉണ്ടായിരുന്നു, ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ വന്നതാ. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഉമ്മയും ഉപ്പൊക്കെ പോയിരുന്നു നിക്കാഹൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വന്നു. അപ്പോൾ ഇപ്പോൾ പള്ളിയിൽ പോയി വന്നപ്പോൾ ആ ഒരു നട്ട്സിൻ്റെ ഇതുപോലത്തെ ഒരു കീയൊക്കെ കൊടുന്നിരുന്നു. അത് നേരത്തെ സോയ്ക്ക് കൊടുത്തിട്ടാ. പിന്നെ ഓളിപ്പോൾ അതാ കരഞ്ഞിട്ട് വാശി പിടിക്കുന്നതെന്ന് വെച്ചാൽ ആ ജനൽ തുറന്നിട്ടിടാനാണ് കേട്ടോ.
എന്താണ്
അങ്ങോട്ട് പുറത്തേക്ക് അവിടുത്തെ ആ ഒരു സൗണ്ടും ഇതൊക്കെ കേട്ടിട്ടാ തോന്നണ്ട. ആൾക്കിങ്ങനെ അങ്ങോട്ട് നോക്കിക്കാൻ തന്നെ കേട്ടോ.
ഇത് തുറന്ന് എനിക്ക് എന്തിനാണ് കല്യാണം കാണാനാ?
ഞാനൊരു പ്രാവശ്യം അടച്ചതാണ്, പിന്നെ അവിടെ കയറ്റി നിർത്തിയപ്പോൾ ഓൾക്ക് തുറക്കണം.
കണ്ടാ?
അങ്ങനെ ആൾ നല്ല മൂഡിലായിരുന്നപ്പോൾ തന്നെ ഞാൻ വേഗം പോയിട്ട് ഫുഡൊക്കെ എടുത്ത് കൊടുക്കുന്നതായിരുന്നു കേട്ടോ. ഫുഡ് കൊടുപ്പിക്കാൻ കുറച്ച് പണി തന്നെയാണ്. അപ്പോൾ നല്ല രീതിയിൽ ഇങ്ങനെ അങ്ങോട്ട് പുറത്ത് നോക്കുന്ന ഇങ്ങനെ കണ്ടപ്പോൾ അവിടെ ഇരിക്കുവാണല്ലോ. അപ്പോൾ ഇങ്ങനെ മറ്റേത് എടുത്തിട്ട് ഇങ്ങനെ നടന്നങ്ങനെ ഫുഡ് കൊടുക്കലാണ് കേട്ടോ ഞാൻ. അങ്ങനെ ഒരിടത്ത് നിന്നിട്ട് അവൾ കഴിക്കൂല. അപ്പോൾ പിന്നെ അങ്ങനെ നടക്കലാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ പുറത്തേക്ക് നോക്കുന്നത് കണ്ടപ്പോൾ വേഗം ഫുഡൊക്കെ എടുത്ത് കൊടുക്കുന്നതായിരുന്നു. അങ്ങനെ കുറച്ച് നേരം മെനക്കെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫുഡ് ഫുള്ളായിട്ട് കൊടുത്തിങ്ങനെ എന്തെങ്കിലും ആണ്ടൊരു സമാധാനം കിട്ടില്ലേ.
നമുക്ക് കല്യാണത്തിന് പോണ്ട, നാളെ കല്യാണത്തിന് പോണ്ടേ? എനക്ക് ഓള് ഡാൻസ് കളിക്കണോക്ക പ്രാക്ടീസ് ചെയ്യാൻ ട്ടാ കല്യാണത്തിനുള്ള.
അങ്ങനെ അന്നത്തെ ദിവസം ദാ വൈകുന്നേരം ഞാനും സോയും കൂടി വെറുതെ ഇങ്ങനെ പുറത്ത് നടക്കുന്നതായിരുന്നു. അപ്പോൾ കല്യാണ വീട്ടിലെ വിശേഷങ്ങൾ വെറുതെ ഒന്ന് നോക്കിയതാണ് കേട്ടോ.
അന്റെ ഡാൻസ് കളിച്ചൂടെ?
അപ്പോൾ ഇവിടുത്തെ ആ ടേബിള് അതുപോലെ ചെയേഴ്സൊക്കെ ദാ ഇതുപോലെയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അവക്ക് നാണം വന്നു.
നിക്കാഹിൻ്റെ ആ ടൈമിൽ ഫുഡ് കഴിക്കാനായിട്ട് വരുന്നവർക്ക് ഇതാ ഇതുപോലെയായിരുന്നു സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഞാൻ
പിന്നെ അപ്പുറത്ത് ഇതാ രണ്ടാൾക്കാർ നല്ല പ്രാക്ടീസിങ്ങിലായിരുന്നു. ഡാൻസൊക്കെ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് കളിക്കാനുള്ള പ്രാക്ടീസിലായിരുന്നു കേട്ടോ.
നിങ്ങള് കളിക്കണ്ടാ? കളിച്ചേട്ടാ നോക്കട്ടെ. നാളെ കാണല്ലേ?
അങ്ങനെ നിക്കാഹിൻ്റെ അന്നത്തെ ദിവസത്തെ ഞാൻ ചെറുതായിട്ടൊന്ന് ഷൂട്ട് ചെയ്തിട്ടുള്ളായിരുന്നു. അതവിടെ തീർന്നല്ലോ. ഇനിയിപ്പോൾ അതാ കല്യാണ തലേന്നത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ തലേന്ന് ഇതാ വെള്ളിയാഴ്ച നിക്കാഹ് കഴിഞ്ഞു, ശനിയാഴ്ച ആണ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച നിക്കാഹൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം തന്നെ ഇതാ പന്തലൊക്കെ ഇതുപോലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. രാത്രി ആ ഒരു വ്യൂ കാണാനായിട്ട് ഒരു വൈകുന്നേരത്തെ മഗ്‌രിബിൻ്റെ ഒക്കെ ഒരു ടൈം ആകുമ്പോൾ തന്നെ നല്ല രസമുണ്ടായിരുന്നു ലൈറ്റൊക്കെ കത്തിച്ചപ്പോൾ. പിന്നെ ഇവിടുത്തെ ഗ്രൂം ടു ബി നടക്കുന്നുണ്ടായിരുന്നു. അതിന് വേണ്ടിയുള്ളത് ഫോട്ടോ എടുക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇതാ നിൽക്കുന്നതായിരുന്നു കേട്ടോ. ഓരെല്ലാവരും കൂടി ഇതാ ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഓരോ ഫാമിലി അങ്ങനെ നിൽക്കുന്നതായിരുന്നു. ചെക്കൻ്റെ പെങ്ങന്മാരും അതുപോലെ നാത്തൂനും പിന്നെ അവരെ കുട്ടിപ്പട്ടാളങ്ങളും എല്ലാവരും കൂടിയായിട്ട് അങ്ങനെ ഇതാ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഗ്രൂം ടു ബി നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മളെ ടീംസൊക്കെ തീന കേട്ടോ. പൂച്ചി അതുപോലെ കുഞ്ഞോള് കുട്ടികൾ എല്ലാവരും തീന. അങ്ങനെ നമ്മളിതാ വീടൊക്കെ പൂട്ടിയിട്ട് എല്ലാവരും കൂടി മാറ്റി ഒരുങ്ങിതാ പോകുന്ന കേട്ടോ കല്യാണ വീട്ടിക്ക്. അങ്ങനെ എല്ലാവരും കൂടി ഇതാ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഉമ്മ എന്തോ മറന്നെന്നാണ് കേട്ടോ, കർച്ചീഫ് എടുക്കാൻ അങ്ങനെ എന്തോ മറന്നപ്പോൾ ഉമ്മ പിന്നെ ഉള്ളിൽ തന്നെ പോയി. അപ്പോൾ ഉമ്മാനും വെയിറ്റ് ചെയ്തിട്ട് ഇതാ നമ്മളവിടെ ഗേറ്റിങ്ങ് നിൽക്കുന്നതായിരുന്നു. എല്ലാവർക്കും കൂടി ഒന്നിച്ച് പോകാമെന്ന് വെച്ചിട്ട് പിന്നെ ഉമ്മ ഒറ്റയ്ക്ക് വേണ്ടി വരുമല്ലോ, അപ്പോൾ ഇവിടെ നല്ല ആളും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും കൂടി പോകാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയതായിരുന്നു. പിന്നെ സോയിനെ കണ്ട ആൾ തീരെ ഈ ഒരു എയർ ബാൻഡ് ഇടൂല കേട്ടോ. എത്ര ഓളറിയാതെ ഞാനിടാൻ നോക്കിയാലും ഓളത് ആണ് പിടിച്ച് വലിച്ചിടും. ഞാനിപ്പോൾ അടുത്ത് വാങ്ങിയതാണ്, ഞാൻ എൻ്റെ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചിരുന്നല്ലോ. പക്ഷെ ആളിടേ ഇല്ല, അറിയാതെ എങ്ങനെ സെറ്റാക്കി വെച്ചാലും ഓളത് അറിഞ്ഞിങ്ങാണ്ട് പറിച്ചിടും. അതിപ്പോൾ ഒരു സ്വഭാവമായി മാറിയിരിക്കണ ഓക്ക്. പിന്നെ നേരത്തെ നമ്മൾ കല്യാണ വീട്ടിലെത്തി. അങ്ങനെ കല്യാണ വീട്ടിലെത്തിയപ്പോഴിതാ നമുക്കറിയുന്നൊക്കെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവരോടും ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്നു. നല്ല ആളൊക്കെ വന്നിങ്ങനെ കേട്ടോ. അപ്പോൾ തന്നെ ഞങ്ങളൊരു മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ പാടന്നെ ഇറങ്ങിയിരിക്കണ. നല്ല നേരത്തേനാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ തന്നെ നല്ല ആളും അതുപോലെ ഫുഡൊക്കെ കഴിക്കലൊക്കെ സ്റ്റാർട്ട് ചെയ്തിന് കേട്ടോ. കുറേ ആളുണ്ടായിട്ടാണ് തോന്നുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇതാ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയിരിക്കണ്.
പിന്നെ സോയ ഇതാ അവിടെ ഉമ്മാൻ്റെ അടുത്തിരുന്ന് ഇരിക്കുന്നതായിരുന്നു കേട്ടോ. അങ്ങനെ ഈ വന്നവരൊക്കെ ഇതാ മണിയറ കാണാൻ പോകുന്ന തിരക്കിലായിരുന്നു. എല്ലാവരും ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളും പോയി നോക്കി. റൂം പിന്നെ നല്ലതുണ്ടായിരുന്നു, സിമ്പിളായിട്ട് നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള റൂം. പിന്നെ വീഡിയോ ഒന്നും നേരേക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റില്ലായിരുന്നു. എല്ലാവരും കൂടി കുത്തിത്തിരികെ നിൽക്കുകയായിരുന്നു കേട്ടോ. ഒന്നാമത് ഇതാ AC ഇട്ടിട്ടായിരുന്നു തോന്നുന്നുണ്ട്. കുറേ ആൾക്കാരുണ്ടായിരുന്നു ഇതിനുള്ളിലായിട്ട് റൂം കാണാൻ വന്നവരും. പിന്നെ AC-യിൽ കുറച്ച് നേരം നല്ല ചൂടാണല്ലോ, അപ്പം അങ്ങനെ തണുപ്പ് കൊള്ളാമെന്ന് വെച്ചിട്ട് വന്നവരും അങ്ങനെയുണ്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ റൂമിൻ്റെ കംപ്ലീറ്റ് ലുക്ക് വീഡിയോയിൽ കാണുന്നില്ലായിരുന്നു.
ഹൈ ഹൈ, ഇതെന്താണ് പുതിയാപ്പിളിന്റെ റൂമിക്ക് വന്നിക്കണേ? ചോറുന്നാ? ചോറ് തിന്നാ?
പിന്നെ പപ്പൂസൊക്കെ ഇതാ സച്ചൂർ ഇതോ ഇവരെല്ലാവരും കൂടി ഇരുന്നിട്ട് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതായിരുന്നു.
നേരക്ക് മൂന്ന് ചോറുന്നാ?
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വന്നതിന് ശേഷം ഇതാ അതിൻ്റെ അടുത്തേക്ക് വന്നതായിരുന്നു.
ആലിനൊക്കെ തിന്നാ? നിങ്ങളെ ഫുഡ് ആരും തിന്നു?
അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചറിയായിരുന്നു, എന്താ ഫുഡ് കഴിച്ചിക്കണാ, നേരെ തിന്നു കഴിഞ്ഞാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നതായിരുന്നു.
ഇത് ഇവര് തിന്നിക്കണാ? ഫുഡ് കഴിച്ചിക്കണ ഇവര് രണ്ടാളും? എന്നാ അപ്പുറത്തു കൂടി അങ്ങോട്ട് പോരാ.
പിന്നെ സോയ്ക്കാണെങ്കിൽ ഇതാ ആൾ കൂടിയപ്പോത്തിന് ഓൾക്ക് ഇത് സ്വഭാവം മാറൽ തുടങ്ങിയിരിക്കണേ. കുറച്ച് നേരമൊന്നും ആൾക്ക് തിരക്കേടുണ്ടാവില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ തിക്കും തിരക്കിലും അങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ഇറിറ്റേഷനാണ് കേട്ടോ ആൾക്ക്. അവൾക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ നിൽക്കണം. പിന്നെ വീട്ടിലാണെങ്കിലും ഇങ്ങനെ ഇപ്പോൾ പിടിച്ച് നിൽക്കൽ തുടങ്ങിയാൽ ഇങ്ങനെ എവിടെയെങ്കിലും പിടിച്ച് നിൽക്കാൻ അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ കമ്പിയിൽ പിടിച്ച് നിൽക്കാനാണ് കേട്ടോ ഇപ്പോഴത്തെ കുറുമ്പ്. അപ്പോൾ ഇങ്ങനെ കുറുമ്പ് കാട്ടി നിന്നപ്പോൾ ഞാനവിടെ താഴെ വെച്ചതായിരുന്നു.
ഇവിടെ കൊടുക്ക്, ഇവിടെ കവളത്ത് കൊടുക്ക്.
അവിടെ പിടിച്ചിട്ട് അങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ റിയമോള് വന്നിട്ട് ഉമ്മൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു.
കൊടുത്താ?
അങ്ങനെ അവിടുന്ന് ഇതാ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കുന്നിടത്തൊക്കെ. അപ്പോൾ നമുക്ക് നേരത്തെ തന്നെ വന്നിക്കണിച്ചിട്ട് കുറേ ലേറ്റ് ആയതിനു ശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ പോയിട്ടുള്ളത്. ഞങ്ങൾ കുറേ നേരത്തെ ഉള്ളിലൊക്കെ നിന്ന് മണിയറ കാണാനും അതുപോലെ പിന്നെ എല്ലാവരോടും ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ നേരം ഇരുന്നതായിരുന്നു. നമുക്ക് നേരത്തെ തന്നെ ഒന്നും ഫുഡ് കഴിച്ചാൽ ഇറങ്ങൂലല്ലോ, അപ്പോൾ കുറച്ച് ലേറ്റായിട്ട് കഴിക്കാമെന്ന് വെച്ചിട്ട് തന്നെ. അപ്പോൾ ഫുഡ് വന്നിട്ട് ഇതാ ചിക്കൻ ബിരിയാണി ആയിരുന്നു. അങ്ങനെ എല്ലാവരും ഇതാ ഇരുന്നിട്ട് നേരത്തെ ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കൈക്കലൊരു കഥ ആയിരുന്നു കേട്ടോ. എൻ്റെ മടിയിൽ സോയ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ ഫുഡ് എടുത്ത് വലിക്കലും പിന്നെ പ്ലേറ്റ് എടുത്തിടലും അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ അപ്പോൾ എനിക്ക് നേരത്തെ കഴിക്കാനും പറ്റുന്നില്ലായിരുന്നു. അറിയാത്തവരുടെ അടുത്തേക്കാണെങ്കിൽ ഓള് പോവില്ല, അപ്പോൾ കരച്ചിലാണേനും. പിന്നെ പൂച്ചൻ്റെ കഴിഞ്ഞ പാടിതാ ഓള് വന്നിട്ട് പിന്നെ ഓളെടുത്തിട്ടാ. അതിനുശേഷം പിന്നെ ഞാനും ഇരുന്നിട്ട് അങ്ങനെ കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചാണ്ട് ഇതാ നമ്മളിങ്ങനെ പോവാൻ നിൽക്കുന്നതായിരുന്നു. വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതിൽ കൂടി ഇറങ്ങിയതായിരുന്നു. അപ്പോഴായിരുന്നു ഇതാ ഒരു കുട്ടി ഇങ്ങനെ പാട്ടൊക്കെ പാടാനായിട്ട് ഇങ്ങനെ തയ്യാറെടുത്ത് നിൽക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ പിന്നെ ഒറ്റ സ്റ്റോപ്പായി അവിടെ. പിന്നെ എല്ലായിടത്തും കഴിഞ്ഞ് ഫുഡ് കഴിക്കലൊക്കെ കഴിയാനായിക്കണം കേട്ടോ. ഞങ്ങളും ലാസ്റ്റ് തന്നെ ആയിരുന്നല്ലോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ പാടന്നാണ് പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അങ്ങനെ ഡാൻസൊക്കെ തുടങ്ങുന്നതിന് മുന്നേറ്റൊന്ന് വീട്ടിലേക്ക് വന്നിക്കണ. സോയ്ക്ക് ഫുഡ് കൊടുക്കാനും ആൾക്ക് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉറക്കുന്നതിന് മുന്നായിട്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഓൾ ഇനിയിപ്പോൾ മടി കിടന്ന് ഉറങ്ങിയാലും കുഴപ്പമില്ലല്ലോ എന്ന് വെച്ചിട്ട് വീട്ടിൽ വന്നിട്ട് ഫുഡൊക്കെ കൊടുത്താണ് പിന്നെ തിരിച്ച് അങ്ങോട്ട് തന്നെ പോയി.
ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കണ്ട.
കുട്ടികളുടെ ഡാൻസൊക്കെ നല്ല രസമുണ്ടായിരുന്നു സോങ്ങിനനുസരിച്ച് കളിച്ചിട്ട് കേട്ടോ. പക്ഷേ സോങ് ഒന്നും കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര എന്തോ പോലെ ഒരു കോപ്പിറൈറ്റ് ഒക്കെ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സോങ് ആഡ് ചെയ്യാനും പറ്റില്ലേനോ. അപ്പോൾ എന്തെങ്കിലും ഞാനിങ്ങനെ വീഡിയോ ആയിട്ട് കാണിച്ചതാണ്. പിന്നെ കല്യാണ പന്തലിൽ നിന്നിട്ട് രണ്ടാൾക്കാർ അവിടെ ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന കണ്ടല്ലോ. അപ്പോൾ അതിൽ പെട്ടവരാണ് കേട്ടത്. അപ്പോൾ ഓരിതാ നല്ല കളി കളിച്ചിരുന്നു, നല്ല രസമുണ്ടായിരുന്നു ഓരോതും കാണാനായിട്ട്. അങ്ങനെ ഇനി അടുത്തത് ഇതാ പുതിയാപ്പിളയും ടീംസുമാണ്. അപ്പോൾ ഇതിലിതാ സിക്കു എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പുതിയാപ്പിളിനെ വിളിക്കലിതാ മുത്തു എന്നാണ്, റംഷാദ് എന്നാണ് കേട്ടോ ഓൻ്റെ പേര്. അപ്പോൾ ഓൻ്റെ ടീംസ് എല്ലാവരും ഉണ്ടായിരുന്നു. ഓരെല്ലാവരും കൂടി ഇതാ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ചൊരു സ്റ്റെപ്പൊന്നും ഇല്ലാത്ത എന്തൊക്കെയോ പോലത്തെ ഒരു കളിയായിരുന്നു. അങ്ങനെ എന്നാലും രസമുണ്ടായിരുന്നു. പിന്നെ മാരേജിന് അന്നത്തെ ആ സിക്കുവിൻ്റെ ടീംസ് ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളിയായിട്ട് ഡാൻസൊക്കെ കളിച്ചിരുന്നു, നല്ല സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതൊക്കെ താ നെക്സ്റ്റ് വ്ളോഗിൽ വരുന്നതാണ്. അങ്ങനെ എല്ലാവരും കൂടി ഇതാ ഒരു പന്തലിരുന്ന് വർത്താനം പറച്ചിലും അതുപോലെ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. ഒരു രാത്രി കല്യാണത്തിൻ്റെ രസം വേറെ കിട്ടില്ലല്ലോ. ഇവിടെ ആണെങ്കിൽ ഇതാ ഇരിക്കുന്ന ഈ ഒരു കൂട്ടത്തിൽ വളരെ കുറച്ച് ആൾക്കാർ തന്നെ ഉള്ളേനും. കൂടുതൽ നമ്മളത് അയൽവക്കക്കാർ, അതേപോലെ പിന്നെ ഓരോ കുറച്ച് കുടുംബക്കാരുണ്ട്. അതേപോലെ പിന്നെ നമ്മളതാ നാട്ടുകാരായിട്ടുള്ള കുറച്ച് ചെക്കന്മാരുണ്ട് കേട്ടോ. ഓരോ മുത്തൂൻ്റെ ഒക്കെ ഫ്രണ്ട്സുകളാണ്, മുത്തൂൻ്റെ സിക്കുവിൻ്റെ ഒക്കെ. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. എല്ലാവരും കൂടി ഇതാ നല്ല രസമായിരുന്നു ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട്. പുറത്തുനിന്നൊന്നും അങ്ങനെ ആൾക്കാരൊന്നുമില്ല കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കലും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണല്ലോ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം തന്നെ ഇതാ കുറേ ആൾക്കാർ ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോയിക്കണ. പിന്നെ ഈ ഒരു കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ ഡാൻസും പാട്ടും കളിയൊക്കെ ആയിട്ട് നല്ലതുണ്ടായിരുന്നു കാണാനായിട്ട്. എല്ലാവരും പരിപാടി അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ ഏതായാലും കല്യാണത്തലേന്ന് അടിച്ച് പൊളിച്ചിട്ടാ, ഭയങ്കര കളർഫുള്ളായിരുന്നു. അങ്ങനെ കുറേ നേരത്തെ പാട്ടും ഡാൻസും ഒക്കെ കണ്ട് അവിടെ അങ്ങനെ ഇരുന്നു. പിന്നെ സോയ അതിൻ്റെ ഇടയിൽ എൻ്റെ മടി കിടന്നിട്ട് ഉറങ്ങിയൊക്കെ ചെയ്തിക്കണ. പിന്നെ പാവട്ട ആളിങ്ങനെ കുറേ നേരമായിട്ട് അങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ പിന്നെ ഓളെ തൊട്ടിയിൽ കൊടുന്ന് കിടത്താന്ന് വെച്ചിട്ട് നമ്മളവിടേക്ക് വരായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തെ പൂച്ചും കുഞ്ഞോളും ഉമ്മയും എല്ലാവരും പിന്നെ പോന്നിക്കണ. കുറേ നേരമായിട്ടാണ് ഇവിടുത്തെ പാട്ട് ഡാൻസ് ഏതായാലും കഴിയുന്നില്ല, അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് ഉറങ്ങാനുള്ള ടൈമായപ്പോൾ നേരത്തെ അങ്ങോട്ട് വന്ന്. ഇനിയിപ്പോൾ പൂച്ചയും കുഞ്ഞുങ്ങളൊക്കെ ഇതാ ഓരോ വീട്ടിലേക്ക് അങ്ങനെ പോകുന്നതാണ്. നാളെ കല്യാണം കാണല്ലോ, അപ്പോൾ നേരത്തെ തന്നെ വരണമെന്നൊക്കെ പറഞ്ഞാണ്ട് ഓര് പോയി കിടക്കാൻ പോകുന്നതാണ്.
ഇവിടുത്തെ ശരിക്കും പരിപാടി ഇതൊന്നും കഴിയാതെ പോവായിട്ട് കുട്ടികൾക്കൊന്നും പോകാൻ പൂതിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ മടി ഇങ്ങനെ കാട്ടിന്നപ്പോൾ പൂച്ചിനോട് പറഞ്ഞു ഇന്ന് ഇവിടെ നിന്നോളിന്ന് പറഞ്ഞിട്ട്, കുഞ്ഞോളോടും അതേപോലെ തന്നെ. അപ്പോൾ രണ്ടാളും തന്നെ
നാളെ കല്യാണം നടക്കുന്നത് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇവർ രണ്ടാളും ഇവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് നാളെ ഇനിയിപ്പോൾ നേരത്തെ തന്നെ മാറ്റി ഒരുങ്ങിയാണ്ടൊക്കെ വരാം, നമുക്ക് നേരത്തെ തന്നെ പോവാന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഇതാ പിന്നെ ഇപ്പോൾ പോകാൻ ഇറങ്ങുന്നതാണ്.
പിന്നെ കിടക്കാനിതാ റൂമിലേക്ക് വന്നതായിരുന്നു. സോയിനി ഹൈനി ഇതാ ഞാൻ മുന്നേ പറഞ്ഞു വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാൾക്കാരിതാ ഇവിടെ ജനൽമ കൊത്തി പിടിച്ച് കയറി നിൽക്കുന്നതാണ് കേട്ടോ. സോയ്ക്കാണെങ്കിൽ ഈ ഒരു പന്തലിട്ടപ്പോൾ തുടങ്ങിയിരിക്കണ ഈ ഒരു ലൈറ്റും അതേപോലെ പന്തലിൻ്റെ ഇതൊക്കെ കണ്ടിട്ട് എന്താ അവൻ കുട്ടി അവിടെ ഇങ്ങനെ പിടിച്ചിട്ട് നിൽക്കും കേട്ടോ. ഇങ്ങോട്ട് പോയാൽ അപ്പോൾ ഒക്കെ റൂമിലിങ്ങനെ ജനൽമ പിടിച്ചിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. താഴെയാണെങ്കിലും അതേപോലെ തന്നെ അടുക്കളൻ്റെ ആ ഒരു ജനൽ ഈ ഒരു സൈഡിലേക്കുള്ള ജനലിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ പുറത്തേക്ക്. ഒക്കെ അതൊരു ഭയങ്കര ഇഷ്ടമായിക്കണ.
അപ്പോൾ നമ്മൾ തലേന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതാ ഇത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് ഇതാ നല്ലൊരു merriage വീഡിയോ ആയിട്ട് കാണാം.
ഓളത്തിൽ കൂട്ടായി പാടാനായാളുമ്പോ ഓനിന്നോ ഓളെന്നൊരു വ്യത്യാസം ഇല്ലെന്നത് ഇനിയുള്ളൊരു കാലത്ത് കാണാലോ ബാക്കിയുള്ളതില്ലാത്തിരി പുതിരി കത്തിച്ച കൽവില് തേനൊലിക്കണ രാവ്.
അതുവരെ എല്ലാവർക്കും ബൈ.
രാവിലെ ചുട്ടില് മുത്തരക്കത്തൊരു മാല ചുടണരോള് മാരന്റെ കൽവില് ആനന്ദം മുത്തുന്ന ചെഞ്ചിര മുഞ്ചില നാള്. ഓളുന്ന പറ്റക്കിത്താവിന്റെ ചോട്ടില് ഓരെഴുതുന്നൊരു രാവ്. തങ്കക്കിനാവല്ലേ കാനോത്ത് രാവല്ലേ മലർമാല ചൂടുന്ന മൊഞ്ചുള്ള രാവല്ലേ മാരന്റെ കൽവില് പെയ്യുന്ന മയ്യല്ലേ പൊഞ്ചേരും ചേലുള്ള സൽക്കാര രാവല്ലേ. ഒരുങ്ങിക്കോളി ഒരുങ്ങിക്കോളി അലങ്കാരത്തിൽ ആടിക്കോളി മഞ്ഞിച്ചിട്ട് ചോപ്പിച്ചിട്ട് കൽവിനുള്ളും വെപ്പിച്ചോളി.